ചോക്ലേറ്റ് എന്നത് പലർക്കും ഒരു വികാരമാണ്. ഡാർക്ക് ചോക്ലേറ്റ് ഇന്ന് വിപണിയിലെ താരവുമാണ്. പല ബ്രാൻഡുകൾ പല രൂപത്തിൽ വിപണിയിലേക്ക് എത്തിച്ചു തരുന്ന ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് പക്ഷേ അതിഭീകര പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. അതിന്റെ വേരുകൾ തേടി പോകുമ്പോൾ എത്തി നിൽക്കുക പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് കൊക്കോ മരത്തിന്റെ വിത്തായ കൊക്കോകളിൽ നിന്നാണ്. തിയോബ്രോമ കൊക്കോ മരത്തിൽ നിന്നാണ് ഇവ ശേഖരിക്കുന്നത്. ദക്ഷിണ അമേരിക്കയാണ് മരത്തിന്റെ സ്വദേശമെങ്കിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആഫ്രിക്കയിലാണ്. അതിൽ തന്നെ ഐവറി കോസ്റ്റും ഘാനയുമാണ് മൂന്നിലൊന്ന് ഉൽപ്പാദനവും നടത്തുന്നതും. ഏതാണ്ട് രണ്ടായിരം മുതൽ ഐവറി കോസ്റ്റിലെയും ഘാനയിലെയും സംരക്ഷിത വനങ്ങളിൽ ഒരു ഭാഗം കൊക്കോ പ്ലാന്റേഷനായി പരിണമിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഐവറി കോസ്റ്റിൽ മുപ്പത്തിയേഴ് ദശാംശം നാല് ശതമാനം സംരക്ഷിത വനമേഖല വനനശീകരണത്തിന് വിധേയമായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഘാനയിൽ ഇത് പതിമൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിലധികവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഐവറി കോസ്റ്റിന് തൊണ്ണൂറ് ശതമാനത്തിലധികം വനനശീകരണം സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നു. അതേസമയം ഘാനയ്ക്ക് കുറഞ്ഞത് അറുപത്തിയഞ്ച് ശതമാനമെങ്കിലും നഷ്ടപ്പെട്ടതായാണ് പഠനങ്ങൾ പറയുന്നത്. പശ്ചിമാഫ്രിക്കയിലെ ഏകദേശം രണ്ട് ദശലക്ഷം കർഷകർ വരുമാനത്തിനായി കൊക്കോയെ ആശ്രയിക്കുന്നു. ആഗോള ചോക്ലേറ്റ് വിപണിയിൽ കോടികളാണ് വൻകിട കമ്പനികൾ നേടുന്നത്. പൊതു സ്വകാര്യ കമ്പനികൾ ഉൾപ്പെടെയുള്ള ഇടനിലക്കാരുടെ സങ്കീർണമായ ഒരു ശൃംഖലയാണിത്. പശ്ചിമാഫ്രിക്കയിലെ കൊക്കോ കർഷകർക്ക് ഒരു ചോക്ലേറ്റ് ബാറിന്റെ ചില്ലറ വിൽപ്പന വിലയുടെ ആറ് ശതമാനം മാത്രമേ ലഭിക്കുന്നുള്ളൂ. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു പറുദീസ കൂടിയാണ് ഈ മേഖല. മധുരം നുണയുമ്പോൾ ഇതുകൂടെ അറിഞ്ഞിരിക്കാം.